എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ചുരുങ്ങിയ ചിലവിൽ കുഴൽ കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. അഞ്ച്, ആറ്, ഏഴ് എന്നീ അളവുകളുള്ള I S I മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone seven five one zero six one six one three zero, nine eight four six four two four five one eight, nine eight four six six one six one three zero.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം.
കെ എൻ എം മർക്കസുദ്ദഅവ മണ്ഡലം സമിതിയും പോഷക ഘടകങ്ങളും സംയുക്തമായി പോരൂർ താളിയംകുണ്ടിൽ വെച്ച് മണ്ഡലം മുജാഹിദ് സമ്മേളനം നടത്തി. സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തിയ വനിതാ സമ്മേളനം ടി പി സക്കീന ഉദ്ഘാടനം ചെയ്തു.
അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും കൊടികുത്തി വാണിരുന്ന സമൂഹത്തിൽ നവോത്ഥാന രംഗത്ത് മാനവ മാനവികതയ്ക്ക് വെളിച്ചം നൽകിയ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പരിവർത്തനങ്ങൾ വളരെ വലുതാണ്. ഐതിഹാസികമായ നവോത്ഥാന രംഗത്ത് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങൾക്കുമെതിരെ എക്കാലവും സന്ധിയില്ലാ സമരം നടത്തുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഈ വനിതാ സമ്മേളനം ചരിത്രത്തിന്റെ താളുകളിൽ പുതിയ ഒരേട് കൂടി തുന്നിച്ചേർക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമുക്കറിയാം, ഇന്ന് രാജ്യത്ത് സ്ത്രീ ശാക്തീകരണത്തിൽ മുജാഹിദ് ദൗത്യത്തിന്റെ വിശിഷ്ട സേവനങ്ങൾ നാം പരിശോധിക്കുമ്പോൾ പുരുഷന്മാർക്ക് മാത്രമല്ല സ്ത്രീകൾക്കും അറിവ് അനിവാര്യമാണ് എന്ന ധർമ്മസൂത്രം ആവിഷ്കരിച്ച പ്രസ്ഥാനമാണ് ഇസ്ലാഹി പ്രസ്ഥാനം. അതുപോലെ സ്ത്രീകൾ വീടിന്റെ അകത്തളങ്ങളിൽ മാത്രം ഒതുങ്ങിയിരിക്കുകയും അവർ വിദ്യാഭ്യാസം നേടൽ ഹറാമാണ് എന്ന ഒരു തെറ്റായ പ്രചരണം നടത്തുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ അജ്ഞാത കാലഘട്ടത്തെ മാറ്റിയെടുക്കാൻ വേണ്ടി വെള്ളവും വളവും നൽകി വിദ്യാഭ്യാസം എന്ന ആയുധത്തിന്റെ ബലത്തിൽ സ്ത്രീ സമൂഹത്തിന് ശക്തി പകർന്ന ഒരു പ്രസ്ഥാനമാണ് ഇസ്ലാഹി പ്രസ്ഥാനം. മാത്രമല്ല, നമ്മൾ സ്ത്രീകൾ അടുക്കളയിൽ മാത്രം ഒതുങ്ങേണ്ടവരല്ല. പൊതുവേദികളിലും നേതൃസ്ഥാനങ്ങളിലും ഇന്ന് സ്ത്രീകളുടെ സാന്നിധ്യം ഉറപ്പുവരുത്തിയത് ഇസ്ലാഹി പ്രസ്ഥാനമാണ്. അതുപോലെ തന്നെ സാമൂഹിക ചിന്തകളിലേക്ക് നയിച്ചതും വിദ്യാഭ്യാസ ദൗത്യത്തിലേക്ക് നയിച്ചതും ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ചരിത്ര വഴികളിൽ വേറിട്ട് നിർത്ത നിർത്തപ്പെടാത്ത മേഖലകളിൽ ഒന്നാണ്. അതിന്റെ ഫലം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്നുമുണ്ട്. നമുക്കറിയാം, പേരെടുത്ത് പറഞ്ഞാൽ തീരാത്ത ഒട്ടേറെ മഹാരഥന്മാരുടെ പ്രയത്നഫലം ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്ന് ഇസ്ലാഹി പ്രസ്ഥാനത്തിന് ഇത്രയും വലിയ അക്ഷര വിപ്ലവവും സാമൂഹിക നവോത്ഥാന രംഗത്ത് വലിയൊരു മുന്നേറ്റവും നേടാൻ സാധിച്ചിട്ടുള്ളത്. ഇന്ന് വളരെ ഭീതിയാർന്ന ഒരു അവസ്ഥയിലൂടെയാണ് മുസ്ലിം ഉമ്മത്ത് എന്ന് മാത്രമല്ല, മാനവകുലം തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ ഒരു തിരിച്ചുപോക്കിന്റെ ആവശ്യകത വളരെ അനിവാര്യമായി വന്നിരിക്കുകയാണ്. സ്വാഭാവികമായും അവിടെ ഉയർന്നു വരുന്നൊരു ചോദ്യമുണ്ട്, എങ്ങോട്ടുള്ള തിരിച്ചുപോക്ക്? അതെ, അതിനുള്ള ഉത്തരമാണ് ഈ വനിതാ സമ്മേളനം. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് വളരെ വ്യക്തമായും കൃത്യമായും രേഖപ്പെടുത്തിയിട്ടുള്ള പ്രമാണങ്ങളിലേക്കുള്ള ഒരു തിരിച്ചുപോക്ക് ഇന്ന് ഈ കാലഘട്ടത്തിൽ അനിവാര്യമായി കൊണ്ടിരിക്കുകയാണ്.
എം ജി എം മണ്ഡലം പ്രസിഡന്റ് പി നസീല അധ്യക്ഷത വഹിച്ചു. എം ജി എം സംസ്ഥാന general secretary C T Ayisha teacher, സംസ്ഥാന ട്രഷറർ റുക്സാന വാഴക്കാട്, ജില്ലാ പ്രസിഡന്റ് സക്കീന, കെ എൻ എം മർക്കസുദ്ദഅവ സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ ജാബിർ അമാനി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അറബിക് വിഭാഗം പ്രൊഫസർ ഡോക്ടർ അബ്ദുൽ മജീദ് മദനി, ടി പി ഹുസൈൻ കോയ, ടി ടി ദിയ, ടി മുബഷിറ, ഫാത്തിമ ഹിബ എന്നിവർ സംസാരിച്ചു. News bureau, Poroor.